ചലച്ചിത്ര വിഭാഗം അവാർഡുകൾ. പ്രത്യേക ജൂറി പരാമർശം. അഭിനയം കൃഷ്ണൻ, ചിത്രം ജൈവം, ശില്പവും പ്രശസ്തിപത്രവും. വയോധികനായ ഗാന്ധിയന്റെ മനോവേദനകളെ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ചതിന്. രണ്ട്, അഭിനയം കെ ആർ ഗോകുൽ, aadujeevitham, ശില്പവും പ്രശസ്തിപത്രവും. മരുഭൂമിയിലെ ദുരിതപൂർണമായ അതിജീവന ശ്രമങ്ങളെ സ്വാഭാവികമായി അവതരിപ്പിച്ച് പ്രധാന കഥാപാത്രത്തോടൊപ്പം തന്നെ മികവ് പുലർത്തിയതിന്. മൂന്ന്, അഭിനയം സുധി കോഴിക്കോട്, ചിത്രം കാതൽ, ശില്പവും പ്രശസ്തിപത്രവും. ഉള്ളിലൊതുക്കിയ ആത്മസംഘർഷങ്ങളും അരക്ഷിതാവസ്ഥയും നിശബ്ദവും നിയന്ത്രിതവുമായി പകർത്തുന്ന ഭാവാവിഷ്കാര മികവിന്. പ്രത്യേക ജൂറി അവാർഡ് ചിത്രം ഗഗനാചാരി ഗഗനചാരി, നിർമ്മാതാവ് അജിത് കുമാർ സുധാകരൻ, സംവിധായകൻ അരുൺ ചന്തു. ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. പരീക്ഷണോന്മുഖമായ സമീപനത്തിലൂടെ ഭാവികാല പശ്ചാത്തലത്തിലുള്ള ഭാവനയെ ആക്ഷേപഹാസ്യരൂപേണ അവതരിപ്പിച്ച നൂതനമായ പരിശ്രമത്തിനാണ് പ്രത്യേക ജൂറി അവാർഡ്.